നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ മെഡിക്കൽ റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാലോ, നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാൻ എന്നുള്ള രീതിയിൽ പല ലാബ് റിപ്പോർട്ടുകളും നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ ആ ലാബ് റിപ്പോർട്ടുകൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാബിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്കോ ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരിക്കാം. എനിക്കിപ്പോഴുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. സാധാരണ രീതിയിൽ നമ്മൾ ഈ മെഡിക്കൽ റിപ്പോർട്ടുകൾ എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് രോഗിയെ കൺവിൻസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. രോഗിക്ക് അവരുടെ രോഗം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ ശാസ്ത്രീയമായിട്ടുള്ള പല കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അത് എത്രത്തോളം അതിൻ്റെ സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് അതിന് നമുക്ക് പിന്നീട് ഒരിക്കൽ വേണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാം. പക്ഷേ പലപ്പോഴും നമുക്കിങ്ങനെ കിട്ടുന്ന റിപ്പോർട്ടുകൾ രോഗിയെ പറഞ്ഞ് മനസ്സിലാക്കാനും അവരെ തൃപ്തിപ്പെടുത്തി കൊടുക്കാനും സാധിക്കും. കാര്യം അത് ഇംഗ്ലീഷിലാണ് എഴുതി തരുന്നതെങ്കിലും പലർക്കും അത് വായിക്കാൻ അറിയും, അതിൻ്റെ അർത്ഥം അറിയും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്കതിന് കൂടുതൽ വിശദീകരണങ്ങൾ നൽകേണ്ട ആവശ്യം വരാറില്ല. പക്ഷേ എന്തുകൊണ്ട് എന്നുള്ള കാര്യങ്ങളൊന്ന് കൂട്ടി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അത് നന്നാവും ചെയ്യും. എന്നാൽ പല ലാബുകാരും ഇന്ന് അത് മലയാളത്തിൽ തന്നെ എഴുതി തരാൻ തയ്യാറായിട്ട് വന്ന ആളുകളും ഉണ്ട്. അങ്ങനെയുള്ള നല്ല മനുഷ്യരും ഉണ്ട്, മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് തരാൻ തയ്യാറായിട്ടുള്ളവർ. പക്ഷേ എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം, എൻ്റെ ഒരു പേഷ്യൻറ്റിനെ ഞാൻ എക്സ്റേ എടുക്കാൻ വിട്ടു. എക്സ്റേ എടുക്കാൻ വിട്ടപ്പോൾ അവരോട് എനിക്ക് എൻ്റെ റിപ്പോർട്ട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ട് തരാൻ പറ്റില്ല, ഫിലിം മാത്രമേ തരാൻ പറ്റുള്ളൂ എന്നാണ് ആ ഹോസ്പിറ്റലുകാർ പറഞ്ഞത്. ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയുന്നില്ല, തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ അവരത് അങ്ങനെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം രണ്ട് രീതിയിലായിരിക്കണം. നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്, അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ റിസൾട്ടും അതിൻ്റെ മറ്റു കാര്യങ്ങളും നമുക്കത് അറിയേണ്ട ആവശ്യമുണ്ട്, നമ്മുടെ കൈവശം തരുകയും വേണം, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അത് അവർ തരില്ല എന്ന് പറയുന്നതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കൃത്യമായിട്ട് അവർക്കത് എന്താണെന്ന് അറിയില്ല. ഒരു റേഡിയോളജിസ്റ്റിന് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരാണെന്നുണ്ടെങ്കിലും അവർക്കത് കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ അവർ പറയുന്ന കാര്യമാണ് തരാൻ പറ്റില്ല എന്നുള്ളത്. രണ്ട്, ഇതേ എക്സ്റേ മറ്റൊരു ലാബിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റലിൽ പോയിട്ടോ എടുത്തിട്ട് ഇതല്ല റിസൾട്ട്, ഇത് ആരത് എടുത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ റിസൾട്ട് തന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ടും ഒരുപക്ഷെ ഇവരത് തരാതിരിക്കാൻ ശ്രമിക്കാം. ഇത് രണ്ട് കാര്യമാണ്. ഏത് തന്നെ ആയാലും ശരി, പേഷ്യൻറ്റിൻ്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ പേഷ്യൻ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് അയാളുടെ മെഡിക്കൽ റിപ്പോർട്ട്. എന്ത് തന്നെ പരിശോധന നടത്തിയാലും അത് അയാൾക്ക് അവകാശപ്പെട്ടതാണ്. അയാൾ പൈസ കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അയാൾക്കത് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അത് കൊടുക്കേണ്ട ചുമതല ഇത് ചെയ്യുന്ന ആളുകൾക്കുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുത്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അവർ ശിക്ഷിക്കപ്പെടേണ്ടതുമാണ്. എന്നിരുന്നാൽ പലപ്പോഴും ഈ ചികിത്സകരുടെ മുമ്പിൽ എത്തുന്ന രോഗികൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ ഈ എന്താണ് അവരുടെ രോഗത്തിന്റെ കാരണം എന്ന് കൃത്യമായിട്ട് അറിയില്ല. അവർ വന്ന് പറയുന്നത് അവരുടെ ബുദ്ധിമുട്ടുകളാണ്. ഒരുപക്ഷെ അവർ വന്ന് പറയും, എനിക്കിവിടെ വേദനയുണ്ട്, ഈ അല്ലെങ്കിൽ കഴുത്തിന് വേദനയുണ്ട്, ഇടുപ്പിന് വേദനയുണ്ട്, കാലിന് വേദനയുണ്ടെന്ന് പറയുന്നു. വേദന എന്ന് പറയുന്നത് ഒരു രോഗമല്ല. രോഗം എന്ന് പറയുന്നത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഒരുപക്ഷെ ഹൃദയത്തിന്റെ പ്രവർത്തനം ശരിയല്ലാത്ത രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ശരിയല്ലാതെ വരുമ്പോൾ ഉണ്ടാവുന്ന കെട്ടിക്കിടക്കുന്ന ടോക്സിക് സെല്ലുകളുടെ പ്രവർത്തനം കൊണ്ടോ അല്ലെങ്കിൽ ടോക്സിക് സെല്ലുകളുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഒരാൾക്ക് വേദന ഉണ്ടാവാം. അല്ലെങ്കിൽ ഗ്യാസ് കയറിയാൽ വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടെങ്കിൽ വേദന ഉണ്ടാവാം, ഏതെങ്കിലും തരത്തിൽ പൊട്ടലുണ്ടെങ്കിൽ വേദന ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ വേദനയ്ക്ക് ഉണ്ടാവാം. അതിൻ്റെ കാരണം, മൂല കാരണം എന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. അല്ലാതെ വേദനയ്ക്കുള്ള ചികിത്സ നടത്തുകയല്ല വേണ്ടത്. അപ്പൊ കൃത്യമായിട്ട് വേദന എന്ന് പറയുന്നത് രോഗിയുടെ അവസ്ഥയും ഈ രോഗം എന്താണെന്നുള്ളത്, അതിൻ്റെ മൂല കാരണം എന്താണെന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ മെഡിക്കൽ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഡോക്ടർക്ക് ഇത് ഈ മെഡിക്കൽ റിപ്പോർട്ടുകളൊന്നും അല്ലെങ്കിൽ ചികിത്സകന് ഈ മെഡിക്കൽ റിപ്പോർട്ടുകളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇത് മനസ്സിലാക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ അത് രോഗിക്ക് കഴിഞ്ഞോളുന്നില്ല. അതുകൊണ്ടാണല്ലോ അവർ രോഗം എൻ്റെ വേദനയാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെന്നോ പറഞ്ഞിട്ട് വരുന്നത്. അപ്പം അതിൻ്റെ മൂല കാരണം കണ്ടെത്തി ചികിത്സിക്കേണ്ടത് ചികിത്സകൻ്റെ അവകാശവും അല്ലെങ്കിൽ ചികിത്സകൻ ചെയ്തു കൊടുക്കേണ്ട അവർക്ക് വേണ്ട ഒരു ഉപകാരവുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ശാസ്ത്രീയമായിട്ട് കിട്ടാവുന്ന ഏത് ലാബ് റിപ്പോർട്ടുകളെയും നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ രോഗിയുടെ കാര്യങ്ങൾ വിശദമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഇല്ലെങ്കിൽ ഇവർക്ക് ഈ നമ്മളിപ്പോൾ ടെക്നോളജിയായിട്ട് വളരെയധികം വികസിച്ചു, അല്ലെങ്കിൽ ഒരു ടെക്നോളജി, പുതിയ ടെക്നോളജികൾ വരുന്നു, ശാസ്ത്രീയമായിട്ട് നമ്മൾ മുന്നേറി, ശാസ്ത്രം നമുക്ക് പലതും ചെയ്തു തരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ സാധാരണക്കാരനെ ഇതുമായിട്ട് ബന്ധപ്പെടുത്താനുള്ള ആ ഒരു ചെറിയ കണ്ണി മാത്രമാണ് ശരിക്കും പറഞ്ഞ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും അവരവർക്ക് മനസ്സിലാവുന്ന തരത്തിലേക്ക് ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു എന്താണ് ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള സമീപനം ഉണ്ടാവേണ്ടത് ശാസ്ത്രത്തിൻ്റെയും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെയും ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രത്യേകകരമായിട്ടുള്ള കാര്യമാണ്. അത് ഒരിക്കലും അവർക്ക് നിഷേധിക്കപ്പെടരുത്. ഒരു രോഗിക്കും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അവകാശം ഏതൊരു രോഗിക്കുമുണ്ട്. അത് നിഷേധിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് മെഡിക്കൽ റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടാലും അത് കൊടുക്കേണ്ടത് അത് എടുക്കുന്നവരുടെ ചുമതലയാണ്. അതിനുള്ള പൈസ നിങ്ങൾ വാങ്ങുന്നുണ്ട്, കൃത്യമായിട്ട് അത് ചെയ്യണം. ഒട്ടുമിക്ക ലാബുകളും, ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്ന പല സ്ഥലത്തും, പാലക്കാടായാലും തിരുവനന്തപുരത്തായാലും ഒട്ടുമിക്ക ലാബുകളും ഇതിനൊരു കാരണവശാലും ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള ആരും തന്നെ ഇത് നിഷേധിക്കാറില്ല. പക്ഷേ എനിക്കത് നിഷേധിച്ച ഒരു അനുഭവം ഉണ്ടായപ്പോഴാണ് ഞാനിത് പറയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ ഏത് ലാബ് റിപ്പോർട്ട്, അതേപോലെ തന്നെ പല ഹോസ്പിറ്റലുകളും അവർ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ ഒരുപക്ഷെ രോഗിക്ക് കൊടുക്കാത്തൊരു സാഹചര്യമുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് അതിന് സത്യം പറഞ്ഞാൽ അതിനൊരു മറുപടിയില്ല. ഒരു കാരണവശാലും ആ മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കാതിരിക്കരുത്. കാരണം നിങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഈ മെഡിക്കൽ റിപ്പോർട്ട് എടുത്തിരിക്കുന്നത്, അതിൻ്റെ അവകാശികൾ നിങ്ങളാണ്. ഇനി നിങ്ങൾക്ക് അതിനകത്ത് ചികിത്സിച്ചതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് മറ്റൊരാളുമായിട്ട് കൺവിൻസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ചികിത്സകനുമായിട്ട് കൺവേ ചെയ്ത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനും അതിൻ്റെ പ്രശ്നങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കിയെടുക്കാനും ഒരുപക്ഷെ ഹോസ്പിറ്റലിനേക്കാൾ മറ്റൊരാൾ സഹായിക്കുമെങ്കിൽ അവരുടെ മുമ്പിലേക്ക് ചെല്ലാനും അവർക്ക് ഈ മെഡിക്കൽ റിപ്പോർട്ടുകൾ ആവശ്യമാണ്. അപ്പോൾ അതെന്തുകൊണ്ട് ഹോസ്പിറ്റലുകാർ അത് നിഷേധിക്കുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത്തരം സ്ഥാപനങ്ങളിൽ ഒരു കാരണവശാലും ചികിത്സയ്ക്ക് പോകരുത്. പോയി കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് പലപ്പോഴും നിങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. കാരണം ഒരു ചെറിയ പ്രശ്നത്തിന് പോലും ഓപ്പറേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് നശിപ്പിക്കപ്പെടുന്ന ഒരുപാട് ശരീരങ്ങൾ കണ്ടു. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻറ്റിനെ പോയി അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ അൾസർ ഉണ്ടായിരുന്നു എന്നുള്ള സംഭവം സത്യമാണ്. പക്ഷേ അതിനെ കീമോതെറാപ്പിയും മറ്റൊക്കെ ചെയ്ത് ക്യാൻസർ എന്നുള്ള രൂപത്തിലേക്ക് മാറ്റി അയാളുടെ പ്രതിരോധശേഷി കംപ്ലീറ്റ് നശിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ അദ്ദേഹത്തെ പോയി കാണുന്നത്. എന്ന് പറഞ്ഞാൽ ചികിത്സിക്കാൻ അറിയാത്ത പല ഹോസ്പിറ്റലുകളും അല്ലെങ്കിൽ പല വൈദ്യശാസ്ത്രങ്ങളും ഈ രോഗികളെ കിട്ടിക്കഴിഞ്ഞാൽ അവരിൽ നിന്ന് മാക്സിമം പൈസ സ്ക്യൂസ് ചെയ്ത് പിഴിഞ്ഞെടുത്ത് അവരെ ശരീരം നശിപ്പിച്ച് മൂക്കിൽ പഞ്ഞി വെച്ച് വിടുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ ഇന്ന് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗികൾ ചികിത്സിക്കാൻ വേണ്ടി ചികിത്സേൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുക, കൃത്യമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ടോ നോക്കുക. ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട്, മറ്റു ആളുകളുമായിട്ട്, മറ്റു വൈദ്യശാസ്ത്ര ശാഖകളുമായിട്ട് തന്നെ ഒന്ന് സംസാരിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ശരീരത്തിൽ ഏതൊരു ചികിത്സയും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ശരീരം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മളുടെ സമ്പത്താണ്. ഏറ്റവും വലിയ, നമുക്കിന്ന് ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്ന ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള ഒരു ശരീരമാണ്. അതിനെ നശിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ശുദ്ധ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ശുദ്ധ മണ്ടത്തരം. ഒരു കാരണവശാലും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുതിരരുത്. ഏത് ചികിത്സകൻ്റെ അടുത്ത് പോയാലും നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. അതിൻ്റെ കാരണങ്ങൾ കാര്യകാരണ സഹിതം അതെന്തുകൊണ്ടാണെന്ന് അവരിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ അവരുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും അവരുടെ മുമ്പിൽ പോയിരുന്ന് വിഡ്ഢികളെ പോലെ അവർ പറയുന്നത് മുഴുവൻ കേട്ട് അവർ തരുന്ന മരുന്നുകൾ മുഴുവൻ തൊണ്ട തൊടാതെ വിഴുങ്ങി ചികിത്സിക്കേണ്ട ഒരാവശ്യവും നിങ്ങൾക്കില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.